രാജ്യത്തെ യുവാക്കളെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് തള്ളിവിടാനും അതുവഴി ലഭിക്കുന്ന പണം തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ഉപയോഗിക്കാനുമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ 5000 കോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ടയുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഡൽഹിയിൽ ആയിരക്കണക്കിന് കോടിയുടെ മയക്കുമരുന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തത്. ഈ മയക്കുമരുന്ന് റാക്കറ്റിലെ പ്രധാന പ്രതി കോൺഗ്രസ് നേതാവാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒക്ടോബർ 2-ന് ദക്ഷിണ ഡൽഹിയിലെ മഹിപാൽപൂരിലെ ഒരു ഗോഡൌണിൽ നിന്ന് 5620 കോടി രൂപ വിലമതിക്കുന്ന 560 കിലോഗ്രാം കൊക്കൈനും 40 കിലോഗ്രാം ഹൈഡ്രോപോണിക് മരിജുവാനയും ഡൽഹി പോലീസ് പിടിച്ചെടുത്തിരുന്നു. സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മുഖ്യപ്രതി തുഷാർ ഗോയലിന് കോൺഗ്രസ് ബന്ധമുണ്ട് എന്നാണ് ആരോപണം. തുഷാർ ഗോയലുമായിട്ടുള്ള ബന്ധം കോൺഗ്രസ് നിഷേധിച്ചിട്ടുമുണ്ട്. എന്നാൽ 2022 വരെ താൻ ഡൽഹി പ്രദേശ് കോൺഗ്രസിന്റെ വിവരാവകാശ സെല്ലിന്റെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് ചോദ്യം ചെയ്യലിൽ അദ്ദേഹം സമ്മതിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഡൽഹി പ്രദേശ് കോൺഗ്രസിന്റെ വിവരാവകാശ സെൽ ചെയർമാൻ എന്നാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ 2022 ഒക്ടോബറിൽ തുഷാർ ഗോയലിനെ ഡൽഹി പ്രദേശ് യൂത്ത് കോൺഗ്രസ് വിവരാവകാശ സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതായി കോൺഗ്രസ് അവകാശപ്പെടുന്നു. അതിനുശേഷം പാർട്ടിയുമായി ഒരു ബന്ധവും അദ്ദേഹത്തിനില്ലെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതികരണം. കോൺഗ്രസ് ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം വളർത്തിയെടുക്കുകയാണെന്നും അർബൻ നക്സലുകളുടെ സംഘമാണ് ആ പാർട്ടിയെ നയിക്കുന്നതെന്നും മോദി ആരോപിച്ചു. രാജ്യത്തെ വിഭജിക്കുക എന്ന തങ്ങളുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുവാൻ കോൺഗ്രസ് മനഃപൂർവ്വം സമുദായങ്ങളെ പരസ്പരം പോരടിപ്പിക്കുകയാണെന്നും മോദി കുറ്റപ്പെടുത്തി. ഈ അപകടകരമായ അജണ്ടയ്ക്കെതിരെ ഒന്നിക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ചിന്താഗതി ആദ്യം മുതലേ വൈദേശികമായിരുന്നുവെന്നും മോദി അഭിപ്രായപ്പെട്ടു. ബ്രിട്ടീഷ് ഭരണം പോലെ കോൺഗ്രസ് കുടുംബവും ദളിതരെയും പിന്നോക്ക സമുദായങ്ങളെയും ആദിവാസികളെയും തുല്യരായി കാണുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ താൽപര്യത്തിന് വിരുദ്ധമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുമായി കോൺഗ്രസ് എത്രമാത്രം അടുത്തു നിൽക്കുന്നുവെന്ന് എല്ലാവർക്കും കാണാനാകുമെന്നും മോദി ആരോപിച്ചു.